Hi all, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈദിൻ്റെ കുറച്ച് റെസിപ്പീസായിട്ടാണ്. അൽസയുടെയും ചിക്കൻ ടിക്ക റെസിപ്പിയും പിന്നെ ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. Aleesa ഉണ്ടല്ലോ, അപ്പോൾ കണ്ണൂർ ഭാഗത്തൊക്കെ അൽസ എന്നാണ് കേട്ടോ പറയാൻ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പുഡിങ് ഇങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. പുഡിങ് ഞാൻ രാത്രി തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. 250 മില്ലി ഫ്രഷ് ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. പാല് ഒരു കപ്പ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ, അതിൽ കൂടി പോകരുത്. അപ്പോൾ ക്രീമിൻ്റെ ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു കപ്പ് പാൽ മാത്രം എടുക്കുക. ഇനി അത് നല്ലപോലെ മിക്സ് ആയതിന് ശേഷം അതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിഠായി മീറ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ക്രീം ചീസ് ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ ക്രീം ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്നൊന്നും മിക്സായി കിട്ടില്ല, അതുകൊണ്ട് ഇതുപോലത്തെ ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല മധുരം വേണം. അപ്പോഴാണ് കേട്ടോ തണുക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള മധുരം ഉണ്ടാവും. അപ്പോൾ അതും ചേർത്തതിന് ശേഷം ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കാം. മെൽറ്റ് ചെയ്തത് 10 ഗ്രാം ചൈന ഗ്രാസ് ഒരു കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. അത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചിട്ട് ലൂസാക്കി എടുക്കാം. അപ്പോൾ തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പാല് പെരുത്ത് പോയില്ല. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൈന ഗ്രാസ് ചേർത്തതിന് ശേഷം ഒരുപാട് സമയം ഇട്ട് തിളപ്പിക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിക്കാം. ഇനി ഇത് കുറച്ചൊന്ന് സെറ്റായി വരുമ്പോൾ ഇതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ആൽമണ്ടും വാൽനട്ടും കാഷ്യൂനട്ടുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. സെറ്റാവട്ടെ. ഫ്രിഡ്ജിൽ വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. പിന്നെ ഇതിൽ സെക്കൻഡ് ലെയർ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ടോഫി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ടോഫി തയ്യാറാക്കാൻ എല്ലാവർക്കും അറിയാലോ. കുക്കറിൽ മിൽക്ക് മേഡ് ടെന്ന് ഇട്ട് കൊടുക്കാം. അത് മുങ്ങാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അടിച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വെക്കുക. എന്നിട്ട് ഒരു 30 മുതൽ 40 മിനിറ്റ് വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് ഇതൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഫ്രഷ് ക്രീം ചേർത്തിട്ട് ഇതുപോലെ ലൂസാക്കിയെടുക്കാം. ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ലപോലെ മിക്സായി കിട്ടും. ഒരുപാടങ്ങ് ലൂസാക്കരുത്, അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ അത് ഒലിച്ച് പോവും. ഇതുപോലെ കുറച്ച് തിക്കാക്കിയിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോഴാണ് കേട്ടോ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ. വെള്ളം പോലെ ആക്കി എടുക്കരുത്. ഇതുപോലെ പതിയെ മേൽഭാഗത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പതിയെ വേണം കേട്ടോ ചെയ്തെടുക്കാൻ. അത് നല്ല പോലെ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം അതിൻ്റെ മേലെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നട്ട്സ് ചേർത്ത് കൊടുക്കാം. നട്ട്സ് ചേർത്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അവനിത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. ഞാനിത് തലേന്ന് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലേ പിറ്റേന്ന് നല്ല പോലെ തണുക്കത്തുള്ളൂ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. പിറ്റേന്ന് രാവിലത്തെ നാസ്തയുടെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ഞാനിവിടെ അൽസയുടെ റെസിപ്പിയാണ് അടുത്ത് കാണിക്കുന്നത്. ഒരു കപ്പ് വീറ്റ് എടുത്തിട്ടുണ്ട്.
വൈറ്റ് വീറ്റ് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ അൽസയ്ക്ക് എടുക്കാൻ. അത് നല്ല പോലെ വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക. ഒരു 4-5 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യണം കേട്ടോ. അത് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ചിക്കൻ ടിക്കയുടെ ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ 3 ബ്രസ്റ്റ് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 3 എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ 2 കാണിച്ചിട്ടുള്ളൂ കട്ട് ചെയ്തത്. ഒന്ന് ബയ്യ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറഞ്ഞു പോയോണ്ട്. ഹരിയാലി ടിക്കയും തന്തൂരി ടിക്കയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിൽ രണ്ടിലും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം, ചില്ലി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഹരിയാലി ടിക്കയിൽ ചില്ലി പേസ്റ്റ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല അതുകൊണ്ടാണ്. പിന്നെ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, ജീരകപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. അതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് തന്തൂരി ടിക്കയിലേക്ക് മുളക് പൊടിയും മറ്റേതിൽ ഫ്രഷ് ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ഒരു 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതെല്ലാം ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ രണ്ടിലും കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. തന്തൂരി ചിക്കൻ്റെ മസാല ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാവാൻ. പിന്നെ ഇതിലേക്ക് രണ്ടിലും കളർ ചേർത്ത് കൊടുക്കാം. ഹരിയാലി ടിക്കയിൽ ഗ്രീനും തന്തൂരി ചിക്കനിൽ റെഡും ആണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതുപോലെ ഒരു സ്റ്റിക്ക് എടുക്കുക. അത് വെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം മാത്രം ചെയ്യാം കേട്ടോ. ഇനി ഇതുപോലെ 3 പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാപ്സിക്കം ഓണിയനും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം മാത്രം ഫ്രൈ ചെയ്യാം. പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലെ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ആദ്യം ഗ്രീനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും അൽസ തയ്യാറാക്കിയെടുക്കാം. ഒരു കപ്പ് സോക്ക് ചെയ്ത ഗോതമ്പുണ്ടല്ലോ, അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 200 ഗ്രാം ചിക്കൻ ഇട്ട് കൊടുക്കാം. എല്ലുള്ള പീസ് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ. ചെറിയൊരു ഓണിയൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി പേസ്റ്റ് ഇടണ്ട കേട്ടോ. ഇഞ്ചി പേസ്റ്റ് ആട്ടിറച്ചി ആണെങ്കിൽ ഇഞ്ചി പേസ്റ്റ് ഇടണ്ടു. പിന്നെ ഒരു 2 ഏലക്കായും 3 ഗ്രാമ്പുവും ആവശ്യത്തിന് ഉപ്പും 3 കപ്പ് വെള്ളവും 2 ചെറിയ സിന്നമൺ സ്റ്റിക്കും കൂടി ഇട്ട് കൊടുക്കാം. 3 കപ്പ് വെള്ളം, 1 കപ്പ് ഗോതമ്പിന് 3 കപ്പ് വെള്ളമാണ് കേട്ടോ എടുക്കേണ്ടത്. അത് വെച്ചിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വെക്കുക. എന്നിട്ട് ഒരു 30 മിനിറ്റ് 40 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഓരോ ഗോതമ്പിൻ്റെയും വേവിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് നോക്കാം. അപ്പോഴേക്കും ഇതാ ചിക്കൻ ഇവിടെ റെഡി ആവുന്നുണ്ട്. ബിരിയാണിക്കുള്ള ചിക്കനും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണീൻ്റെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, അതൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, വേണമെന്നുള്ളവർ നോക്കിയാൽ മതി. ഇപ്പോൾ ബിരിയാണിയും ദമ്മിട്ടിട്ടുണ്ട്. അൽസിത് ഇവിടെ കുക്കായിട്ടുണ്ട്. അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിലെ ചിക്കൻ പീസും ആ സ്പൈസസൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അതൊക്കെ മാറ്റി കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ എല്ല് കളഞ്ഞിട്ട് ആ ചിക്കൻ പീസ് ചിക്കൻ്റെ ഇത് അതിൻ്റെ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിൽ ഇടാം. പകുതി അടിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ മുഴുവനായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ അടിക്കാം.
അത് ഞാനിത് മുഴുവനായിട്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടങ്ങ് ഫൈനാക്കി അരക്കരുത്, ചെറിയ ചെറിയ തരികളോടെ ഗോതമ്പ് ഉണ്ടാവണം. അപ്പോഴാണ് കേട്ടോ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ എഗ് ബീറ്റർ ഉണ്ടല്ലോ, എഗ് ബീറ്റർ വെച്ചിട്ടൊന്ന് ഇതാക്കി എടുത്താലും മതി കേട്ടോ. അപ്പോഴും നല്ല, എന്നാലും ഫൈനാക്കി അരക്കരുത്, അപ്പോഴും അടിപൊളിയായിട്ട് കിട്ടും. ഇതുപോലെ മിക്സിയുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കിനി തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. 1 കപ്പ് തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ പശുവും പാലും എടുക്കാം, പക്ഷേ തേങ്ങാപ്പാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്നും കൂടി തിളപ്പിക്കാം. ഒരു 3 ടേബിൾ സ്പൂണ് ഗീയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് തിക്കാക്കി എടുക്കാം കേട്ടോ. തിളപ്പിച്ചിട്ട് എത്രമാത്രം തിക്നെസ് വേണം അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിൻ്റെ മേലെ കുറച്ച് ഫ്രൈ ചെയ്ത ഓണിയനും കൂടി ഇട്ട് കൊടുക്കാം. അതിൽ വേണമെങ്കിൽ മിക്സ് ആക്കുമ്പം തന്നെ ഓണിയൻ ചേർത്തിട്ട് മിക്സ് ചെയ്യാൻ ചെയ്യാം കേട്ടോ. അണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത അടിപൊളി പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you for watching.